ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കൊടും ചൂടത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതിലൊന്നാണ് നമ്മൾ മഞ്ഞളൊക്കെ ഉണക്കി പൊടിച്ച് വെക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന മഞ്ഞളിലൊന്നും കുർക്കുമിൻ തീരെ ഇല്ലാത്തതാണ്. നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ നട്ടാൽ മതി. ഒരു പത്ത് ഗ്രോ ബാഗിൽ നമുക്കൊരു മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സുഖമായിട്ട് കുറച്ചൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ കിട്ടിയിട്ട് നമുക്കതുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാം. അപ്പം നമുക്ക് വിഷമില്ലാത്ത മഞ്ഞൾ ഉപയോഗിച്ചൂടെ? അപ്പോൾ എങ്ങനെയാണ് മഞ്ഞളൊക്കെ പറിച്ചെടുത്ത് ഉണക്കി പൊടിച്ച് വെക്കുന്നത്, അതിൻ്റെ പ്രോസസ്സൊക്കെ ഒന്ന് കാണാം കേട്ടോ ഈ വീഡിയോയിലൂടെ. അപ്പം എല്ലാവരും പോന്നോളൂ കേട്ടോ. അപ്പോൾ മഞ്ഞളൊക്കെ പറിച്ചെടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ വേരും ഒക്കെ ഉള്ള പരുവത്തിലാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ വേരൊക്കെ ഇങ്ങനെ കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇനി നമുക്കിത് നന്നായി കഴുകി വൃത്തിയാക്കണം. കഴുകി ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകേണ്ടി വരും കേട്ടോ, എന്നാലേ അതിലത്തെ മണ്ണൊക്കെ പോവുള്ളൂ. അതേമാതിരി കടമ്പൊക്കെ ഉണ്ടാവില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അപ്പോൾ അതൊക്കെ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഉള്ളിലുള്ള മണ്ണുകളൊക്കെ പോവുള്ളൂ. അപ്പം ഞാൻ ഇതേമാതിരി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അങ്ങനെ തന്നെ ഉണക്കരുത്, നമ്മൾ ഇനിയും കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പം നമ്മൾ അടുപ്പത്തേക്ക് വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളൊക്കെ ഇട്ട് ഇത് നന്നായി തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ഒരു ഈർക്കിളി കൊണ്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ ആണ്ട് പോകണം. ആ ഒരു രൂപത്തിലേക്കുള്ള വേവ് വേണം മഞ്ഞൾ. അപ്പം അങ്ങനെയൊക്കെ വെന്ത് പിന്നെ ഈ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചീന്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചീന്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങാൻ എളുപ്പമാവും. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്, സോറി. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഞാൻ വെയിലത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഒരു ഒരു ഈ ഒരു വെയിലത്ത് ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ടോ, കൈയൊക്കെ മഞ്ഞൾ നിറ ആയിട്ടുണ്ട് കേട്ടോ ഉണക്കാനിട്ടപ്പോഴേക്കും. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞളൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് പൊടിച്ചെടുത്ത വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ. അതോ കണ്ടില്ലേ, നൈസ് പൊടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye, thank you.